എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് പുതുവർഷഫലമാണ് പറയുന്നത്. അതിൽ ഇടവം രാശിയാണ് ഇപ്പോൾ അടുത്തതായി പറയുന്നത്. ഇടവം രാശി കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യ പകുതി ഉൾപ്പെടുന്ന ഇടവം രാശിക്കാർക്ക് ഈ പുതുവർഷം എങ്ങനെയെന്ന് നോക്കാം. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു ഏകദേശം ഒരു 1.5 വർഷക്കാലമായിട്ട് അവർ വളരെ ബുദ്ധിമുട്ടിലാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് 2023 ജനുവരിയോടുകൂടി കണ്ടകശനി ആരംഭിച്ചു. 2023 ഏപ്രിൽ 22-ാം തീയതിയോടുകൂടി 12-ലേക്ക് വ്യാഴം മാറി. അങ്ങനെ ദുരിതപൂർണമായൊരു വർഷമായിരുന്നു 2022. 2024-ൻ്റെ ആദ്യ പകുതിയോടുകൂടിയിട്ട് വ്യാഴത്തിൻ്റെ മാറ്റം ജന്മരാശിയിലേക്ക് വന്നുവെങ്കിൽ പോലും കണ്ടകശനി തുടരുന്നു. ജന്മരാശിയിലേക്കുള്ള മാറ്റവും അത്ര നല്ലതല്ല. എന്നാലും രൂക്ഷമായ കാലഘട്ടത്തിൽ തൽക്കാലത്തേക്കുള്ളൊരു രക്ഷപ്പെടലാണെന്ന് പറയാം. തൽക്കാലം ഒന്ന് സമാധാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം എന്നതിന് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർക്കൊരു പുതുവർഷം കൂടെ കടന്നു വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ഇടവം രാശിക്കാരുടെ ഗ്രഹസ്ഥിതി എന്ന് നമുക്ക് നോക്കാം. ഇടവം രാശിക്കാർക്ക് ഇപ്പോൾ 3-ലും 4-ലുമായിട്ട് നാലാം ഭാവത്തിലേക്കാണ് 3-ൽ നിന്ന് സൂര്യൻ സംക്രമിക്കുന്നത്. അത് അത്ര നല്ലൊരു ഒരു ട്രാൻസിറ്റ് അല്ല, നല്ലൊരു ഫലമല്ല വരുന്നത്. ശുക്രൻ നാലിൽ നിൽക്കുന്ന ഒരു ഈ ഓഗസ്റ്റ് മാസത്തിൽ കുറച്ച് ക്യാഷ് ഫ്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മറിക്കാനും തിരിക്കാനൊക്കെ കുറച്ച് പൈസ കിട്ടാനുള്ളൊരു യോഗം ഈ രാശിക്കാർ കാണുന്നുണ്ട്. ക്യാഷ് ഫ്ലോ ഒന്ന് കൂടും. അത് ചെറുത് ഒരു മാസത്തേക്കുള്ളെങ്കിൽ പോലും ചെറിയ രീതിയിൽ അതിൻ്റെ ഒരു ഫലം നമുക്കറിയാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ശുക്രൻ നിൽക്കുന്ന നാലിലാണ്, നാലിൽ തന്നെ വക്രഗതിയിൽ ബുധനും ഉണ്ട്. അത് നമുക്ക് കമ്മ്യൂണിക്കേഷൻ, ലോജിസ്റ്റിക്സ് പ്രശ്നങ്ങൾ, അതായത് നമ്മൾ ട്രാൻസ്പോർട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ, ആശയവിനിമയത്തിൻ്റെ അപാകതകളൊക്കെ ആ ഒരു ഗ്രഹസ്ഥിതി ഉണ്ടാക്കും. അതുപോലെ തന്നെ ചൊവ്വ ജന്മരാശി തന്നെ വ്യാഴത്തോടു കൂടി, ജന്മവ്യാഴത്തോടു കൂടി ജന്മത്തിൽ തന്നെ ചൊവ്വയും നിൽപ്പുണ്ട്. അത് നമ്മുടെ ഒരു ടെമ്പർമെൻറ്റ്, ഒരു നമുക്കൊരു മാനസിക പിരിമുറുക്കം വർദ്ധിപ്പിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. നമുക്ക് പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ തോന്നുന്നു, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരുത്തുന്ന ഒരു രൂക്ഷമാക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണത്. അത് ആണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഡ്രോബാക്ക് ഇപ്പോഴത്തെ സമയത്തിൻ്റെ. പിന്നീട് കണ്ടശനിയാണ്. എങ്കിലും ജൂൺ മാസം അവസാനത്തോട് ശനി വക്രത്തിൽ വന്നപ്പോൾ ഒരു ചെറിയ ആശ്വാസമുണ്ട്. അങ്ങനെ ഒരു ഇതാണ് നിൽക്കുന്നത്. വ്യാഴം, ജന്മവ്യാഴം ഇതിനൊക്കെ കാര്യങ്ങളൊക്കെ കുഴപ്പത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ചെല്ലുന്തോറും. അങ്ങനെ ഒരു ഗ്രഹസ്ഥിതി. അഞ്ചിൽ കേതു നിൽപ്പുണ്ട്. അഞ്ചിൽ നിൽക്കുന്ന കേതു നമുക്കൊരു നമ്മുടെ കുറേ പെയിൻഫുള്ളായിട്ടുള്ള ഇൻസിഡൻസ്, ബന്ധങ്ങളിൽ, റിലേഷൻഷിപ്സിൽ കുറേ പെയിൻഫുള്ളായിട്ടുള്ള ഇൻസിഡൻസ് അഞ്ചിൽ നിൽക്കുന്ന കേതു ഉണ്ടാക്കും. രാഹു 11 നിൽക്കുന്നത് നല്ലൊരു പൊസിഷനാണ്. രാഹു 11 നിൽക്കുന്നു, നാലിൽ ശുക്രൻ നിൽക്കുന്നതാണ് ഇപ്പം നിലവിൽ ഈ രാശിക്കാർക്കുള്ള ഒരു ഗുണം. അതിൽ ശുക്രൻ ഫാസ്റ്റ് മൂവിങ് പ്ലാനറ്റാണ്, ഒരു മാസം കഴിയുമ്പോൾ മാറിക്കൊണ്ടിരിക്കും. പറയത്തക്ക രാഹുവിൻ്റെ ഒരു കുറച്ച് സുഹൃത്തുക്കളിൽ നിന്നൊരു ആശ്വാസമൊക്കെ നമുക്ക് കിട്ടും എന്നൊരു പോസിറ്റിവിറ്റി മാത്രമേ ഇപ്പം നിലവിൽ ഈ രാശിക്കാർക്ക് പറയാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോഴാണ് പുതുവർഷത്തിൻ്റെ ഒരു കടന്നുവരവ്. എന്നാലും ഇവർക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് വലിയ ചിങ്ങമാസത്തിലേക്ക് സൂര്യൻ വരുമ്പോൾ ഒരു ചെറിയ ഒരു ആശ്വാസം അവർക്ക് വരുന്നുണ്ട്. എന്നാൽ പോലും അതൊരു താൽക്കാലികമാണ്. ഇവർക്ക് ഈ ഒരു അവസ്ഥ തന്നെ തുടരും. എന്നാലും കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ചിട്ട് ഒരു എന്താ പറയുക, ഒരു നമുക്കൊരു ആശ്വാസമുള്ള വർഷം തന്നെയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചിട്ട് ഒരു ആശ്വാസമുള്ള വർഷം തന്നെയാണ്. ഇവർക്ക് വരാൻ പോകുന്നൊരു കാലം അടുത്ത 2025 മെയ് മുതൽക്ക് വരുന്നൊരു കാലം വളരെ നല്ലൊരു സമയമാണ്. ധനസ്ഥാനത്തേക്ക് വ്യാഴത്തിന് മാറുന്നു. ഒരു 3-4 മാസം, 5 ഒരു 6 മാസം കഴിയുമ്പോൾ കണ്ടകശനി ഒഴിയുന്നു. അങ്ങനെയൊക്കെ ഒരു നല്ല കാലത്തിലേക്ക് ഒരു പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു അനുഭവമായിട്ട് എടുക്കുക, ഒരു മുതൽക്കൂട്ടായിട്ട് ഇതൊക്കെ ഈ അനുഭവങ്ങളൊക്കെ മനസ്സിലാക്കുക, ഒരു സമയത്തോടെ പെരുമാറുക. ഇപ്പോൾ ഈ ഒരു ഗ്രഹസ്ഥിതി ജന്മവ്യാഴവും പിന്നെ ജന്മത്തിൽ നിൽക്കുന്ന ചൊവ്വയും കണ്ടകശനിയും പിന്നെ അഞ്ചിലെ കേതുവും ഒക്കെ കൂടിയിട്ട് ആ ഒരു നമുക്കൊരു മാനസികമായിട്ടൊക്കെ ആകെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ആരോഗ്യം താറുമാറാകാതെ ശ്രദ്ധിക്കുക. പിന്നെ ജോലിയിൽ ഭയങ്കര ബുദ്ധിമുട്ടുകൾ വരാം. സാമ്പത്തിക രംഗത്ത് ഒരു ഭീതി, നമുക്ക് ഒരു ഭയപ്പാട് നമുക്കുണ്ടാവും. എന്തൊക്കെയാണ് സംഭവം, ഒരു പരിഭ്രാന്തി പോലൊക്കെയുള്ള അവസരങ്ങൾ വരാം. അങ്ങനെയൊക്കെ ബന്ധങ്ങളിൽ കേതുവിൻ്റെ ഇതുകൊണ്ട് ബന്ധങ്ങളിലൊക്കെ നമുക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ വരാം. അങ്ങനെയൊക്കെയുള്ള സമയങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങൾ കൂടുതൽ ബന്ധങ്ങളിൽ ശ്രദ്ധിക്കുക, നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കുക എന്നതാണ് കൂടുതൽ നല്ലത്. മറ്റു കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് അങ്ങനെ നടക്കട്ടെ എന്നൊരു ഇതിൽ നിൽക്കുക എന്നുള്ളതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ വരുന്ന ശോഭനമായ ഒരു കാലത്തെ വരവേൽക്കാനുള്ള അനുഭവങ്ങളായിട്ട് ഇതിനൊക്കെ കണക്കാക്കുക. പിന്നെ ചെയ്യേണ്ട വഴിപാടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ തിരുപ്പതി ബാലാജി പ്രാർത്ഥിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അല്ലെങ്കിൽ അത് കേൾക്കുക എന്നുള്ളതാണ് എൻ്റെ പരിഹാരം. കഴിയാവുന്നത്ര നമ്മുടെ നല്ല പ്രവൃത്തികളോ ദാനത ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കാനായിട്ട് ശ്രമിക്കുക. കാലം മോശമാണ് എന്നൊന്ന് മനസ്സിലാക്കിയിരിക്കുക. എന്നാലും കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് മെച്ചം തന്നെയാണ് വരുന്നത്, നല്ല കാലവുമാണ് എന്നൊരു ബോധ്യത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ജഗദീശ്വരൻ നന്മയും ഐശ്വര്യവും ശ്രേയസ്സും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.